നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
ഭിന്നശേഷിക്കാരിയായ 19 വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച 57-കാരനായ പ്രതിയെ ജീവിതാവസാനം വരെയുള്ള ജീവപര്യന്തം തടവിനും 60,000 രൂപ പിഴയടയ്ക്കുന്നതിനും ശിക്ഷിച്ചു. ഭിന്നശേഷിക്കാരിയായ 19 വയസ്സുകാരിയെ പ്രതി വീട്ടിലേക്ക് കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത് ഗർഭിണിയാക്കിയതാണ് case.
Mayuri Furniture Electronics Home Appliances, Thazhepalam, Tirur.
2016 November 27-നാണ് സംഭവം. ഭിന്നശേഷിക്കാരിയായ 19 വയസ്സുകാരി അടുത്ത വീട്ടിൽ പോയി വരുന്ന സമയം വഴിയിൽ വെച്ച് പ്രതി പ്രതിയുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യുകയും തുടർന്ന് ഗർഭിണിയാവുകയും ചെയ്തു എന്നതാണ് കേസ്. സംഭവത്തിൽ പ്രതിയായ തിരുനാവായ സ്വദേശി കളത്തുംപടിക്കൽ തുപ്രനെ ജീവപര്യന്തം തടവിനും 60,000 രൂപ പിഴയടയ്ക്കുന്നതിനും ശിക്ഷിച്ചു. തിരൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് റെനോ ഫ്രാൻസിസ് സേവ്യറാണ് കേസിൽ വിചാരണ നടത്തി ശിക്ഷ വിധിച്ചത്. തിരൂർ പോലീസ് ഇൻസ്പെക്ടർമാരായിരുന്ന പി അബ്ദുൾ ബഷീർ, എം കെ ഷാജി എന്നിവരായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥർ. പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് അശ്വിനി കുമാർ ഹാജരായി. പ്രോസിക്യൂഷൻ ഭാഗം തെളിവിലേക്കായി 19 സാക്ഷികളെ വിസ്തരിച്ചിട്ടുള്ളതും 20 രേഖകൾ ഹാജരാക്കിയിട്ടുള്ളതുമാണ്. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ എൻ പി സീമ പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.